എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപമാണ് ഇപ്പോൾ ആരോപണ വിധേയമായ ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് നമ്മുടെ ഭാരതത്തിലെ ഏറ്റവും പുരാതനമായതും പാവനമായതും വളരെയേറെ പ്രാധാന്യമുള്ളതുമായ ഹൈന്ദവ ആരാധനാലയങ്ങളിൽ ഒന്നാണ് ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം. ഈ ആരാധനാലയത്തിന്, ഈ ഹൈന്ദവ ക്ഷേത്രത്തിന് ഏകദേശം എണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ട്. ഒരു ഹിന്ദു മതസ്ഥാപനമായ അല്ലെങ്കിൽ ഹിന്ദുമത ആരാധനാലയമായ ധർമ്മസ്ഥലയിൽ മഞ്ജുനാഥൻ എന്നറിയപ്പെടുന്ന ഹിന്ദുദേവൻ, അതായത് ശിവഭഗവാൻ, അതുപോലെ തന്നെ ഹിന്ദു ദേവതയായ അമ്മനാവരു, അതായത് പാർവതി ദേവി, തീർത്ഥശങ്കരൻ, ചന്ദ്രപ്രഭ, കൂടാതെ ജൈവമതത്തിൻ്റെ സംരക്ഷക ദൈവങ്ങളായ കാലരാഹു, കാലാർക്കൈ, കുമാരസ്വാമി, കന്യാകുമാരി എന്നീ ദേവതകളാണ് ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. പതിനാറാം നൂറ്റാണ്ടിൽ ക്ഷേത്രത്തിൻ്റെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന ദേവരാജ ഹെഗഡെയുടെ അഭ്യർത്ഥന പ്രകാരം ഹിന്ദു ദൈവ സന്യാസിയായിരുന്ന വാദിരാജ തീർത്ഥയാണ് ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഈ പുണ്യപുരാതന ക്ഷേത്രത്തിലെ പുരോഹിതന്മാർ വൈഷ്ണവരായ മാധ്വ ബ്രാഹ്മണന്മാരാണ്. കൂടാതെ ഈ ക്ഷേത്രം ഭരണം നടത്തുന്നത് പെർഗേഡ്സ് എന്ന ജൈന ബന്ധു കുടുംബവും ആണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പും പ്രവർത്തന രീതിയുമെല്ലാം മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തവും വളരെയേറെ സവിശേഷതയുള്ളതുമാണ്. എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദക്ഷിണ കന്നഡയിലെ ഒരു ഗ്രാമമായ മല്ലാർമാടിയിൽ ധർമ്മസ്ഥല കുടുമ എന്നറിയപ്പെട്ടിരുന്നു. നെല്യാടി വീടു എന്ന വീട്ടിൽ ജൈന മേധാവി ബിർമണ പെർഗഡെയും ഭാര്യ അമ്മു ബെല്ലാൽത്തിയും ഇവിടെ താമസിച്ചിരുന്നു. ഈ ഭാര്യ ഭർത്താക്കന്മാർ, ഈ കുടുംബക്കാർ ലളിതവും ഭക്തരും വാത്സല്യനിധികളുമായിരുന്നു. കൂടാതെ ഉദാരമതികൾക്കും ആതിഥ്യ മര്യാദയ്ക്കും വളരെയേറെ പേര് കേട്ട ഒരു കുടുംബമായിരുന്നു പെർഗാഡയുടെ ഈ കുടുംബം. ധർമ്മസ്ഥലയുടെ, അതായത് മഞ്ജുനാഥ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമനുസരിച്ച് ധർമ്മത്തിൻ്റെ മാലാഖമാർ മനുഷ്യരൂപം സ്വീകരിച്ച് ധർമ്മം ആചരിക്കാനും തുടരാനും അത് പ്രചരിപ്പിക്കാനും കഴിയുന്നതുമായ ഒരു സ്ഥലം തേടി പെർഗഡയുടെ വാസസ്ഥലത്തെത്തി. പതിവ് പോലെ തന്നെ പെർഗഡയുടെ കുടുംബം അല്ലെങ്കിൽ പെർഗഡെ ദമ്പതിമാർ ഈ വിശിഷ്ട സന്ദർശകരെ അല്ലെങ്കിൽ അതിഥികളെ അവരുടെ എല്ലാ സമ്പത്തും ബഹുമാനവും നൽകി സ്വീകരിച്ചു. അവരുടെ ഈ ആത്മാർത്ഥതയിലും ഔദാര്യത്തിലും മനുഷ്യരൂപം പ്രാപിച്ച മാലാഖമാർ സന്തുഷ്ടരായി. ആ രാത്രിയിൽ തന്നെ ധർമ്മദൈവങ്ങൾ ശ്രീ ബിർമണയുടെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും മാലാഖമാരുടെ സന്ദർശനത്തിന്റെ ഉദ്ദേശം അവർ അദ്ദേഹത്തോട് വിവരിക്കുകയും ചെയ്തു. അങ്ങനെ ദൈവാരാധനയ്ക്കായി തൻ്റെ വീട്, തൻ്റെ വാസസ്ഥലം വിട്ടുകൊടുക്കാനും ധർമ്മപ്രചരണത്തിനായി തൻ്റെ ജീവിതം സമർപ്പിക്കാനും മാലാഖമാർ നിർദ്ദേശിച്ചു. മറിച്ച് ഒരു ചോദ്യവും ചോദിക്കാതെ, ഒരു സംശയവും ചോദിക്കാതെ പെർഗഡെ മറ്റൊരു വീട് പണിയുകയും നെല്ലിയാട് വീട്ടിൽ ദൈവങ്ങളെ ആരാധിക്കുവാനും തുടങ്ങി. അന്ന് തുടങ്ങിയിട്ടുള്ള ആ ആരാധന ഇന്നും അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പെർഗഡെ ആരാധനയും ആതിഥ്യ മര്യാദയും തുടർന്നപ്പോൾ ധർമ്മദൈവങ്ങൾ വീണ്ടും ശ്രീ ബിർമണ്ണ പെർഗഡയുടെ മുമ്പിൽ ഹാജരായി. എന്നിട്ട് നാല് ദൈവങ്ങൾക്ക്, അതായത് കാലരാഹു, കളർക്കായി, കുമാരസ്വാമി, കന്യാകുമാരി എന്നീ ദേവതകൾക്കായി പ്രത്യേക ആരാധനാലയങ്ങളും നിർമ്മിച്ചു. കൂടാതെ ഈ ദൈവങ്ങളുടെ പ്രവചനക്കാരായി പ്രവർത്തിക്കാൻ കുലീനരായ രണ്ട് വ്യക്തികളെയും ആരാധനാലയങ്ങളുടെ എക്സിക്യൂട്ടീവ് തലവൻ എന്ന നിലയിൽ ശ്രീ പെർഗഡയെ സഹായിക്കാൻ യോഗ്യരായ കുറച്ച് വ്യക്തികളെ തിരഞ്ഞെടുക്കാനും പെർഗഡയോട് നിർദ്ദേശിച്ചു. പകരമായി ദൈവങ്ങൾ ശ്രീ പെർഗഡയുടെ കുടുംബ സംരക്ഷണം, സമൃദ്ധമായ ദാനധർമ്മം, ശ്രീ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തി എന്നിവ വാഗ്ദാനം ചെയ്തു. വിധിപ്രകാരം, നിർദ്ദേശപ്രകാരം പെർഗഡെ ആരാധനാലയങ്ങൾ നിർമ്മിച്ചു. അവിടെ നിർമ്മിച്ച ആരാധനാലയങ്ങളിൽ ചടങ്ങുകൾ നടത്താൻ വേണ്ടി ബ്രാഹ്മണന്മാരെ ക്ഷണിക്കുകയും ചെയ്തു. തദ്ദേശീയ ദൈവങ്ങളുടെ അരികിൽ ഒരു ശിവലിംഗം കൂടി സ്ഥാപിക്കാൻ പുരോഹിതന്മാർ പെർഗാഡിയോട് അഭ്യർത്ഥിച്ചു. തുടർന്ന് മംഗലാപുരത്തിനടുത്തുള്ള കദ്രിയിൽ നിന്ന് മഞ്ജുനാഥേശ്വരന്റെ വിഗ്രഹം വാങ്ങാൻ അവരുടെ ആശ്രിതനായ അന്നപ്പസ്വാമിയെ അയച്ചു. തുടർന്ന് തദ്ദേശീയ ദൈവങ്ങൾക്ക് ചുറ്റും ശ്രീ മഞ്ജുനാഥ സ്വാമിക്കു ക്ഷേത്രം പണിതു. പതിനാറാം നൂറ്റാണ്ടിൽ ശ്രീ ദേവരാജ ഹെഗഡെ ഉടുപ്പിയിലെ ശ്രീ വാദിരാജസ്വാമിയെ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ വേണ്ടി ക്ഷണിച്ചു. വരദരാജസ്വാമി സന്തോഷത്തോടെ ആ ക്ഷണം സ്വീകരിക്കുകയും എന്നാൽ ക്ഷേത്രത്തിലെത്തിയ വരദരാജസ്വാമി ഭിക്ഷ, അതായത് ഭക്ഷണ വഴിപാട് സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു.
ഇതിന് കാരണം വേദ ആചാരങ്ങൾക്കനുസൃതമായി മഞ്ജുനാഥ ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടില്ല എന്നതായിരുന്നു കാരണം. ഇതിനെ തുടർന്ന് ശ്രീ ഹെഗഡെ വരദരാജസ്വാമിയോട് വീണ്ടും മഞ്ജുനാഥ സ്വാമിയുടെ വിഗ്രഹം പുനഃപ്രതിഷ്ഠ ചെയ്യാൻ പറഞ്ഞു, അല്ലെങ്കിൽ അഭ്യർത്ഥിച്ചു, അപേക്ഷിച്ചു. വേദ ആചാരങ്ങളുടെ ആചരണത്തിലും ഹെഗഡെയുടെയും എല്ലാവരുടെയും ദാനധർമ്മത്തിലും സന്തുഷ്ടനായ സ്വാമിജി ധർമ്മസ്ഥല എന്നും ഈ സ്ഥലത്തിന് മതത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും വാസസ്ഥലം എന്ന് പേര് നൽകി. അങ്ങനെ എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ ഹെഗഡെ സ്ഥാപിച്ച ദാനധർമ്മത്തിൻ്റെയും മതസഹിഷ്ണുതയുടെയും വേരുകൾ ഹെഗഡെയുടെ കുടുംബത്തിലെ ഇരുപത്തിയൊന്ന് തലമുറകൾ വളർത്തിയെടുക്കുകയും അത് ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഹെഗഡെ പെർഗാഡയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നതാണ് ഇന്ന് ആരോപണ വിധേയമായി പൊതുസമൂഹത്തിനു മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി ചെയ്യാത്ത അറിയാത്ത കുറ്റത്തിന് കുറ്റാരോപിതനായി നിൽക്കുന്ന ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം. നിസ്വാർത്ഥ സമർപ്പണത്തിൻ്റെ ഫലത്താൽ പൂത്തുലയുന്ന വിരാട ഹിന്ദുക്കളുടെ ഹൈന്ദവ ആരാധനാലയം ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രം. മഞ്ജുനാഥ ക്ഷേത്രത്തിൻ്റെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും ജയ് ഹിന്ദ്.